ഇന്ന് രാവിലെ ലൈവ് ഇട്ട് നോക്കിയ സമയത്ത് എൻ്റെ പൊന്നെ ഒരു രക്ഷയുമില്ലാത്ത അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് കൃത്യമായ കാരണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് ഇന്നെല്ലാവരും ഉറങ്ങില്ല എന്ന് തോന്നുന്നു. കുറച്ച് പുലർച്ചെ തന്നെ ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ പണികളെല്ലാം തുടങ്ങിയിരുന്നു. സോ എനിക്ക് തോന്നുന്നു റിയാസ് അഡീഷണൽ ആയിട്ട് എന്തൊക്കെയോ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചു. അത് റാഗിങ് എന്നൊക്കെയുള്ള രീതിയിലാണ് മനസ്സിലാവുന്നത്. അതിപ്പോൾ ഇന്നലെയും റിയാസ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ട്രൈ ചെയ്തിരുന്നല്ലോ. സോ അത് റിയാസിൻ്റെ ഒരു ക്യാരക്ടർ, അതായത് ആ ഒരു ഗസ്റ്റിൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് കാണാം നമുക്ക്. പക്ഷേ ഏതോ ഒരു പോയിന്റിൽ ലിമിറ്റ് വിട്ടു എന്നാണ് ഷാനവാസ് പറയുന്നത്. അങ്ങനെ ഷാനവാസ് ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, റിബലായിട്ട് നിന്നിട്ട് കട്ട കലിപ്പിലായിരുന്നു ഇന്ന്. അതേസമയത്ത് റിയാസ് കൊണ്ടുവന്ന വേസ്റ്റ് അവിടെ തൊട്ടാട്ടോ ഞാൻ കാണുന്നത്, വേസ്റ്റ് കൊണ്ടുവന്ന് ഹാളിൽ തട്ടുന്ന തൊട്ടാണ് ഞാൻ കാണുന്നത്. ഭയങ്കരമായിട്ട് വഴക്ക് പിന്നീട് നടക്കുന്നുണ്ട്. റിയാസിനെയൊക്കെ ഇഷ്ടം പോലെ പറയുന്നുണ്ട്. ഇതിനിടയിൽ എല്ലാവരും ഷാനവാസിനെതിരെ തിരിഞ്ഞിട്ടും ഷാനവാസ് കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നുണ്ട്. തൊഴിലാളികളെ അങ്ങനെ ആവശ്യമില്ലാതെ കയറി ഭരിക്കാൻ വരണ്ട, റാഗ് ചെയ്യാൻ വരണ്ട, തൊഴിലാളികൾക്കും റൈറ്റ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര വഴക്ക് കിടക്കുകയാണ്. രാവിലത്തെ ആ സംഭവം എന്താണെന്ന് ആരെങ്കിലും കണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. എനിക്ക് ആ ഒരു പാർട്ട് മിസ്സായിപ്പോയി. എനിക്ക് തോന്നുന്നൊരു 6-6:30-ക്കൊക്കെയാണെന്ന് ലൈവ് ഇട്ടത്. സോ ആ സമയത്ത് ഞാൻ കാണുന്നില്ല എന്താണ് ഇൻസിഡൻറ്റ് തുടങ്ങുന്നതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് അറിയില്ല. ഇന്നലെ പ്രൊമോയി കണ്ടിരുന്നു. സോ റിയാസുമായിട്ടുള്ള എന്തോ ഒരു ചൊറിയാണ് സംഭവം. ഒരു ഏകദേശം അര മുക്കാൽ മണിക്കൂർ വൻ സീനായിരുന്നു. ഷാനവാസ് ഒറ്റ കൊമ്പനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മതം പൊട്ടി ആനയെ പോലെ നടക്കുന്നുണ്ടായിരുന്നു. റിയാസ് അതുപോലെ ബാക്കിയുള്ളവരെല്ലാം ഷാനവാസിനെ നല്ല പോലെ ചൊറിയുന്നുണ്ട്. പക്ഷെ പുള്ളി പിടിച്ചു നിന്നു കേട്ടോ, കട്ടയ്ക്ക് നിന്നു, ഒരു രക്ഷയില്ല, വിട്ടുകൊടുക്കാൻ നിന്നു. പക്ഷെ എന്താണ് റീസൺ എന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഷാനവാസിന്റെ ഭാഗത്താണോ ന്യായം, റിയാസിന്റെ ഭാഗത്താണോ, മറ്റ് ഹൗസ് മേറ്റ്സിന്റെ ഭാഗത്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഗസ്റ്റായിട്ട് വന്ന റിയാസ് വേസ്റ്റ് എടുത്തോണ്ട് വന്ന് അവിടെ തട്ടി എന്നുള്ളത് തെറ്റാണ്. അതെന്ത് റീസണിന്റെ പേരിലാണെങ്കിലും. അവിടെ ഉള്ള ജോലിക്കാരെ ആരും ആരുടെ അടിമകളൊന്നും അല്ലല്ലോ. അപ്പൊ അവർക്ക് വേണമെങ്കിൽ ഗസ്റ്റിനോട് മാന്യമായിട്ട് നിൽക്കാം ടിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ അവരുടെ സെൽഫ് റെസ്പെക്ട് കളയാതെ നിൽക്കാം. ഇവിടെ ഷാനവാസ് രണ്ടാമത്തെ ഓപ്ഷനാണ് ചൂസ് ചെയ്തത്. ആദ്യത്തെ ഗസ്റ്റൊക്കെ വന്നപ്പോൾ അവരോട് വളരെ കൂളായിട്ട് നിന്നു. ഈ റിയാസ് ഗസ്റ്റ് ഒരുപക്ഷെ ഒരു ചൊറിയനായിരിക്കും. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഷാനവാസും ആ രീതിയിൽ നിൽക്കുന്നത്. എന്തായാലും ലൈവ് രാവിലെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ റീസൺ ഒന്ന് കമന്റ് ചെയ്യണേ.